വന്യജീവി ആക്രമണത്തിൽ നിന്നും കൃഷിയെയും കൃഷിക്കാരെയും സംരക്ഷിക്കുക എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് അഖിലേന്ത്യാ കിസാൻ സഭ നടത്തുന്ന ജില്ലാ വാഹന പ്രചരണ ജാഥയ്ക്ക് മണത്തണയിൽ സ്വീകരണം നൽകി. Kerala കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി വത്സൻ പനോളി കൊട്ടിയൂരിൽ വെച്ചാണ് ജാഥ ഉദ്ഘാടനം ചെയ്തത്. ജാഥ ലീഡർ Kerala കർഷക സംഘം ജില്ലാ കമ്മിറ്റി സെക്രട്ടറി എം പ്രകാശൻ ജാഥയ്ക്ക് നേതൃത്വം നൽകി. സെപ്റ്റംബർ 25-ാം തീയതി അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധവും പാർലമെന്റ് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
Kerala ത്തിലെ ഏത് നഗരത്തിലും കാട്ടാനകൾ എത്താം എന്നുള്ള നില ഉണ്ടായിരിക്കുകയാണ്. ഇവിടെ ഇപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട MLA, അതുപോലെ Kerala ത്തിലെ UDF നേതാക്കന്മാർ, അവരെല്ലാം പറയുന്നത് ഈ ആന ഇറങ്ങുന്നത് പിണറായി വിജയനുള്ളതുകൊണ്ടല്ലേ? ഈ കാട്ടുപന്നിയും അതുപോലെ തന്നെ പുലികളുമെല്ലാം Kerala ത്തിലേക്ക് വരുന്നത് Kerala ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായതുകൊണ്ടാണ്. നമ്മുടെ MLAയുടെ പാർട്ടിയാണെങ്കിൽ ഒരൊറ്റ ജീവി ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കില്ല. ഞാൻ ചോദിക്കട്ടെ MLAയോട്, ഈ Kerala ത്തിലെ വനങ്ങളിൽ ആനയുണ്ടോ? ഉണ്ടെങ്കിൽ എത്രയാണ്? ബഹുമാനപ്പെട്ട MLAക്ക് അറിയാം, Kerala ത്തിലെ വനങ്ങളിൽ ഒരൊറ്റ ആനയില്ല. Kerala ത്തിലേക്ക് വരുന്ന എല്ലാ ആനയും ഒന്നുകിൽ തമിഴ്നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ കർണാടകത്തിൽ നിന്ന്. ഇതല്ലേ നില? ആരാ വന്യജീവികളുടെ ആക്രമണത്തെ തടയേണ്ടത്? വനം സംരക്ഷണം ആരുടെ കയ്യിലാണ്? വന്യജീവി സംരക്ഷണം ആരുടെ നിയന്ത്രണത്തിലാണ്? MLA അറിയണം, സ്റ്റേറ്റ് ലിസ്റ്റിൽ ആ വിഷയമില്ല.